ഈശ്വരാ, കിട്ടണേ, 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 കിട്ടണേ.
പഠിച്ച്. Welcome back to co op mallu. നമ്മള് ഇന്നൊരു ബോക്സ് ഡ്രോ ചെയ്യാൻ പോവാണ്.
അതെ അതെ.
നമ്മുടെ പുതിയ വന്നിട്ടുള്ള പെലയുടെയും പിന്നെ ആരൊക്കെ വന്നിട്ടുള്ള മുള്ളർ, സോളോ അവരൊക്കെ പാക്ക് കറക്കാൻ പോവാണ്.
എന്തെങ്കിലും കിട്ടുമോ നോക്കാം.
നമ്മള് ഇവിടെ
സബ്സ്ക്രൈബേഴ്സ് ഉണ്ടെങ്കിൽ അവരെ കൊണ്ട് കറക്കാം, അല്ലെങ്കിൽ നമുക്ക് അറിയണല്ലോ പിള്ളേരെ കറക്കാം.
നമ്മളിപ്പോ പ്രോഗ്രാം എടുക്കാൻ വന്ന കുട്ടിയുണ്ട്, അവളെ കൊണ്ട് കറക്കിച്ച് നോക്കാം. കിട്ടുമല്ലോ നമുക്ക് നോക്കാം.
ഭാഗ്യം ഉണ്ടാവുമെന്നറിയില്ല.
ഭാഗ്യം നമുക്ക് ഭാഗ്യമില്ല, ബാക്കി ആർക്കെങ്കിലൊക്കെ ഭാഗ്യം ഉണ്ടാവും. അപ്പൊ പോവാം. ദേവി കറക്കി തരുമോ?
ഏതാ കറക്കണ്ടേ?
ഇത് പിടിക്ക്, അങ്ങോട്ട് തിരി, ഇങ്ങോട്ട് തിരി.
Wait, ഈ പറഞ്ഞു
100 ഞെക്കിയിട്ട് ഓക്കെ കൊടുത്തിട്ടുണ്ടെങ്കിൽ ഒരു പ്ലെയർ, 900 ഞെക്കിയിട്ട് ആക്കിയിട്ടുണ്ടെങ്കിൽ 10 പ്ലെയർ. എങ്ങനെ വേണമെങ്കിലും കറക്കും. 100-ല് തുടങ്ങണ്ട്. 100-ലൊക്കെ കിട്ടിയ സീനാവും. ഇല്ല, 900 കറക്കോ? 900-ൽ കിട്ടുമെന്നാണ് എന്റെ മനസ്സ് പറയുന്നത്. ഇല്ല. അടുത്തത്, അടുത്ത കറക്ക. 900 ഇറക്കോ? അടിച്ചു. നേകറുണ്ടല്ലോ. ഇല്ല, അതിലുമില്ല. ആ, രണ്ട് രണ്ട് ഡ്രൈവേഴ്സ്. പക്ഷെ 100 ഇറക്കിയിട്ടിട്ട്
അടിച്ചാ മതിയായിരുന്നു.
അതുമില്ല. പിടിച്ചേ, കറക്കേ. ശിവന്മാരെ. ഇതില് കിട്ടിയില്ലേ? ഇതില് കിട്ടിയില്ലേ? നോക്കിയാ.
ഈശ്വരാ, കിട്ടണേ, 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 കിട്ടണേ.
പഠിച്ച്. ആരാ? Gerd Muller. ഏയ്, അടിച്ചു. മുള്ളർ അടിച്ചിട്ടുണ്ട് മൂന്നാമത്തെ ട്രൈയില്. Set Muller. Thank you, have a nice day. ബാക്കി ഇറക്കിയല്ല, ബാക്കി ഇറക്കിയല്ല. ഇനിയുണ്ട്, കോരുണ്ട്, 2000 കോരുണ്ട്. കറക്കിയല്ല, കറക്ക്, ബാക്കി കറക്ക്. Pele, solo or Pele. അല്ല, ഒരാളെ കിട്ടും.
കൂട്ടം.
കളറൊക്കെ മാറണില്ല. സ്കിപ്പടി നിക്ക്.
ഹൈലൈറ്റ് കിട്ടിയിട്ടുണ്ട്.
ഇതേ അടിക്കണ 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 അടിക്കണ.
100ഉണ്ട് കുറച്ച്, ഒരു മൂന്ന് നൂറിനുള്ളതുണ്ട്. ഓക്കെ, ഒന്ന്.
അടിക്ക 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 അടിക്ക.
ഒരെണ്ണം ഉണ്ട്. അമ്മേ. ആരാ? ഇല്ല, രണ്ടെണ്ണം അവിടെ ഉണ്ട് കേട്ടോ. അതില്ല, അത് കഴിഞ്ഞു. 100ഉള്ള 100. അതില്ല, ഒരു 100-ഉം കൂടെ. മുള്ളറ് കറക്ക് കറക്ക്.
കിട്ടുന്നു തോന്നണില്ല.
ഹൈലൈറ്റ് കഴിഞ്ഞു ഗൈസ്. കിട്ടിണ്ട്, മുള്ളറ കിട്ടി. എന്നാ തിരിച്ചെടുത്തോ. ഓക്കെ, ബൈ. കഴിഞ്ഞു കഴിഞ്ഞു.